ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഭാരതത്തിലെ ആദ്യത്തെ വിശുദ്ധനായ വിശുദ്ധ ചാവറയച്ചൻ ഒരു പിതാവിന്റെ സ്നേഹനിർഭരമായ കരുതലോടെയും ദീർഘവീക്ഷണത്തോടെയും കുടുംബങ്ങൾക്കായി നൽകിയതാണ് ഒരു നല്ല അപ്പന്റെ ചാവരുൾ. ഒരു നല്ല അപ്പന്റെ ചാവരുളിലെ കട്ട വസ്തു കത്തിപ്പോകുമെന്ന ചാവറ ദർശനത്തെക്കുറിച്ച് ഏതാനും കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നു. ദൈവകൽപ്പനകളിലെ ഏഴാം പ്രമാണമായ മോഷ്ടിക്കരുത് എന്ന ദൈവകൽപ്പനയോട് ചേർന്നു നിൽക്കുന്നതാണ് ചാവറയച്ചന്റെ കട്ട വസ്തു കത്തിപ്പോകുമെന്ന ചാവരുൾ. ചാവറയച്ചൻ നമ്മോട് പറയുന്നു, കട്ട വസ്തു ഒരു നാഴിക നേരത്തേക്കെങ്കിലും നിന്റെ വീട്ടിൽ വെച്ച് സൂക്ഷിക്കാൻ നീ സമ്മതിക്കേണ്ട. എന്തെന്നാൽ കട്ട വസ്തു ഇരിക്കുന്ന വീട് കത്തിപ്പോകുമെന്ന് റൂഹാ കുദിശ തമ്പുരാൻ അരുളി ചെയ്യുന്നു. കളവ് അഥവാ മോഷണം എന്ന മാരകമായ തിന്മയെക്കുറിച്ച് ആ വിശുദ്ധൻ വീണ്ടും പറയുന്നു, അന്യവസ്തു കട്ടവരോട് കൂടെ നീ ഇടപെടേണ്ട, എന്തെന്നാൽ നാളെ നിന്റെ വസ്തു കക്കുവാൻ അവർ മടിക്കുകയില്ല നിശ്ചയം. മാത്രമല്ല അവരുടെ പാപത്തിലും നമ്മെ പങ്കുകാരാക്കും. ഈ ചാവരുൾ നമ്മെ ബോധ്യപ്പെടുത്തുന്നത് കുട്ടികളായ നാം നമ്മിൽ വളർത്തിയെടുക്കേണ്ട സത്യസന്ധത, ആത്മാർത്ഥത, നിഷ്കളങ്കത എന്നീ മൂല്യങ്ങൾ പരിശീലിക്കേണ്ടതിന്റെ പ്രാധാന്യമാണ്. കളവ് അഥവാ മോഷണം മനുഷ്യകുലത്തിന്റെ ആരംഭം മുതൽ ഇന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന വലിയ സാമൂഹ്യ തിന്മയാണ്. ഒരു കള്ളൻ ഒരു വസ്തു അപഹരിക്കുന്നത് മാത്രമല്ല മോഷണം, പിന്നെയോ നാം നമ്മുടെ ഉത്തരവാദിത്വങ്ങളിൽ നിന്ന് ഒളിച്ചോടുമ്പോൾ അതും ഒരു തരത്തിൽ കളവ് തന്നെയാണ്. ഉദാഹരണമായി പറഞ്ഞാൽ, നാം നമ്മുടെ പഠിക്കാനുള്ള സമയം അതിനുവേണ്ടി ചിലവഴിക്കാതെ മൊബൈൽ ഫോണിലും മറ്റും കളിക്കുകയാണെങ്കിൽ നമ്മുടെ പഠിക്കാനുള്ള വിലയേറിയ സമയമാണ് നാം കട്ടെടുക്കുന്നത്. പരീക്ഷയിൽ കോപ്പിയടിക്കുമ്പോൾ മറ്റുള്ളവരുടെ അറിവ് നാം മോഷ്ടിക്കുന്നതിനോടൊപ്പം നമുക്ക് അർഹതയില്ലാത്തതിനെ നാം സ്വന്തമാക്കാനും ശ്രമിക്കുകയാണ്. ഇവിടെ നാം നമ്മെ തന്നെ കവർച്ച നടത്തി നമ്മെ കത്തിക്കാനുള്ള തീക്കൂന തയ്യാറാക്കുന്നു. സത്യസന്ധത എന്ന മൂല്യം നാം നമ്മുടെ ജീവിതത്തിൽ പാലിക്കുന്നില്ലെങ്കിൽ ഇതേ ഫലം തന്നെയായിരിക്കും ഉണ്ടാകുന്നത്. കള്ളം പറയുമ്പോഴും സത്യം മറച്ചു വെക്കുമ്പോഴും നാം ഒരേ തെറ്റ് തന്നെയാണ് ചെയ്യുന്നത്. ചൊട്ടയിലെ ശീലം ചുടലവരെ എന്ന പഴമൊഴി നിങ്ങൾ കേട്ടിട്ടില്ലേ? ഒരു വ്യക്തിയുടെ സ്വഭാവം രൂപം കൊള്ളുന്നത് അവന്റെ ചെറുപ്പകാലത്താണ്. അതുകൊണ്ട് നിഷ്കളങ്കമായ ബാല്യത്തിൽ തന്നെ സത്യസന്ധത, ആത്മാർത്ഥത എന്നീ എന്നീ മൂല്യങ്ങൾ പരിശീലിക്കാൻ നാം ശ്രമിക്കണം. സുഖലോലുപതയ്ക്കും ആർഭാട ജീവിതത്തിനും പ്രാധാന്യം നൽകുന്ന ഇന്നത്തെ തലമുറയ്ക്ക് ചാവറ പിതാവ് ഒരു മാർഗദീപമാണ്. മറ്റുള്ളവരെ ചതിച്ചും വഞ്ചിച്ചും പറ്റിച്ചും നാം നേടുന്ന ഒന്നും നേട്ടമല്ല, മറിച്ച് നമ്മെ കത്തിക്കാനുള്ള തീക്കൂനയാണ്. മാതാപിതാക്കളും അധ്യാപകരും നമുക്ക് തരു മുതിർന്നവരും നമുക്ക് തരുന്ന ശാസനകളും തിരുത്തലുകളും വിശാല ഹൃദയത്തോടെ നമുക്ക് സ്വീകരിക്കാം. വിശുദ്ധ വിശുദ്ധ ചാവറ പിതാവിനെ പോലെ മറ്റുള്ളവർക്ക് മാർഗദീപമാകാനും നമുക്ക് ഇടവരട്ടെ. നന്ദി, നമസ്കാരം. ജയ് ക്രൈസ്റ്റ്.